പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് പുതിയൊരു കാഴ്ച, പുതിയ ഒരു അനുഭവം, അതാണ് നമ്മുടെ വീഡിയോയിൽ നിന്നും. നമ്മുടെ തൊട്ടടുത്തുള്ള pandalam Kulanada മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിൽ ആരോഗ്യ നികേതനം എന്നൊരു ഹെൽത്ത് തീം പാർക്കുണ്ട്. അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഇവിടെ ടിക്കറ്റ് ചാർജ് വെറും ഇരുപത് രൂപയുള്ള ഒരാൾക്ക്. ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറി കാണാം. ഇതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ഇത്ര അടിപൊളി സ്ഥലവും ഇത്ര വൃത്തിയുള്ള സ്ഥലവും നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഓരോരോ സംഭവങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ പഴയകാല ഫോട്ടോകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം അതുപോലെ തന്നെ കർഷകൻ കൃഷി ചെയ്യുന്നതിൻ്റെ, അതുപോലെ ഇവിടെ ഇരുന്ന് ഇരിക്കാനും അതുപോലെ ഫോട്ടോ എടുക്കാനും എല്ലാം, ഫോട്ടോ എടുക്കാവുന്ന ഇഷ്ടത്തിന് റീലൊക്കെ ചെയ്യാൻ ഇഷ്ടത്തിന് സംഭവങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയുകയില്ല, അതാണ് പ്രത്യേകത. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട് ഇതിനോട് ചേർന്ന് തന്നെ. അവിടെ നിന്ന് ഫുഡ് കഴിക്കാം, ഐസ്ക്രീം കഴിക്കാം, എല്ലാം ഉണ്ട്. അവിടെ നമ്മൾ പഴയകാല കാളവണ്ടി, വള്ളം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുപോലെ ഒരു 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 പഴയ കാല കാലത്തെ മാടക്കട എന്ന് പറഞ്ഞ ചെറിയ കടയുണ്ടല്ലോ, അതും അവിടെ സെറ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ പഴയ ഉന്തുവണ്ടി, കൈവണ്ടി എന്നൊക്കെ പറയത്തില്ലേ, അതും ഇവിടെ നമുക്ക് കാണാം. അതുപോലെ വള്ളം വള്ളം വെച്ചിട്ടുണ്ട്, സൈക്കിളുണ്ട്. അവിടെ നമ്മൾ നേരെ പോകുന്നത് അതിൻ്റെ ആറിൻ്റെ തീരത്തേക്കാണ്. അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് ഇത് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പഴയ രണ്ട് കാറും ഒരു സ്കൂട്ടറും ബൈക്കും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെസ് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ ഊഞ്ഞാലാടേണ്ടവർക്ക് ഊഞ്ഞാലാടാം.
എന്താ മോനെ
എന്ത്
അവിടെ സൂര്യ മുത്തശ്ശി എന്ന് പറയണ്ടേ?
അവിടെ ഒരാൾ അങ്ങോട്ട് പിണങ്ങിയിരിപ്പുണ്ട് കേട്ടോ.
അല്ല, വീട് കണ്ടോ? അവിടുത്തെ പഴയ വീട് കണ്ടോ?
ആ, അവിടെ വീടാ,
നമ്മൾ വേറെ പാർക്കിലൊക്കെ വരുമല്ലോ.
അവിടെ അരയ്ക്കും കേട്ടോ. ഇതിന് തൊട്ടടുത്തായിട്ടൊരു ബേക്കറി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബേക്കറി എല്ലാം ഡെമോ തന്നെയാണ്. അവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, എന്നിട്ട് നമ്മുടെ വലത്തോട്ട് തിരിയുമ്പോൾ അവിടെ ഒരു യോഗ സെൻ്റർ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ഫോട്ടോ എടുക്കാൻ പഴയ വീട് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. പഴയ വീട്, അറയും നേരെയൊക്കെ ഉള്ള ടൈപ്പ് വീട് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഗ്ലോബ് അവിടെ വെച്ചിട്ടുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ തന്നെ വീണ്ടും ഒരു ഇപ്പോഴത്തെ കാലത്തൊരു കിച്ചൺ, അത് കുട്ടികളുടെ പാർക്ക്, ഫോട്ടോ എടുക്കാനൊരു ആന, നമുക്ക് സെൽഫി എടുക്കാൻ അവിടുത്തെ ഒരു ലൈറ്റ് സെറ്റപ്പും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ ഓപ്പൺ ജിമ്മ്, ഓപ്പൺ ജിമ്മ് അടിപൊളി, അത് ഒരു പ്രത്യേക അനുഭവം തന്നെ ഓപ്പൺ ജിമ്മ്. ഞങ്ങളവിടെ ചെന്ന് അന്നേരം തന്നെ സൂര്യൻ അതിൽ കയറി. ഓപ്പൺ ജിമ്മിൽ ഞാനും കയറി ഒരംഗത്തിന് തയ്യാറായി. അതൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മളതിൽ കയറുന്നത്. കാരണം നമ്മൾ ജിമ്മിൽ അല്ലാതെ ജിമ്മിൽ പോകുന്ന കൂട്ടല്ലല്ലോ, ഇത് ഓപ്പൺ ജിമ്മല്ലേ, അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. ഇപ്പോൾ ഈ മഴ സമയവും ഈ ആറിൻ്റെ സൈഡും ഒക്കെ ആയതുകൊണ്ടേ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അവിടുന്ന് ഇതാണ്ടോ, ഇതാണ് ഈ കാണുന്നതാണ് അച്ചൻകോവിലാറ്. അച്ചൻകോവിലാറ് തീർത്തുണ്ട്. നല്ല വൃത്തിയാണ് അവിടുത്തെ മെയിൻ കാര്യം. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്നു.
അങ്ങനെ നമ്മൾ അവിടുന്ന് പഴയ അരകല്ല്, ആട്ടുകല്ല് എന്നുള്ള സാധനമാണ്. അതാണ് സ്റ്റേജ്. സ്റ്റേജ് അങ്ങ് കാണാം. അപ്പോൾ ലക്ഷ്മിയുടെ അടുത്ത അംഗമാണ്. അവിടെ ഞങ്ങൾ നേരെ ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ നേരെ ഒരു വഴിയുണ്ട്. ആ വഴി ചെല്ലുന്നത് അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ എങ്ങോട്ടൊക്കെ പോകാമെന്നുള്ളത്. ഇതിൽ പോയി കഴിയുമ്പോൾ ഒരു നമുക്കൊരു റിസോർട്ടിൻ്റെ അതേ ഒരു ഫീലാണ് അവിടെ കിട്ടുന്നത്. പാർക്കാന്ന് തോന്നത്തേ ഇല്ല. ഇവിടെ ഒരു ലൈബ്രറിയുടെ അതേ രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഒരു രസം. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഞങ്ങളവിടുന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. ഇനി ഇവിടെ നമ്മൾ പോകുന്നത് ഒരു ഏറുമാടമുണ്ട്. ഏറുമാടത്തിൽ കയറാൻ വേണ്ടിയാണ്. മഴ മൊത്തം ഞങ്ങൾ നനഞ്ഞു. ഏറുമാടത്തിൻ്റെ മുകളിലെത്തി.
കൊള്ളാം. ഏറുമാടമാണ് ഗൈസ്, ഏറുമാടം.
ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക വ്യൂ അടിപൊളിയായിട്ട് കാണാം. താഴെ ഒരു കുളമൊക്കെ ഉണ്ട്. അതിന് സൂര്യൻ താഴോട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളിനി അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക്, കാരണം ഞങ്ങൾ ഈ മഴ കാരണം പെട്ടെന്നാണ് ഓടി നടന്ന് വീഡിയോ എടുത്തത്. കാരണം ഈ സ്ഥലം നമുക്കൊന്നുകൂടെ പറയാം. നമ്മുടെ പന്തളത്ത് നിന്നും കുളനടയിലോട്ട് വരുമ്പോൾ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലോട്ടുള്ള വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്താവുന്നതാണ്. പന്തളം രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. കുളനടയിൽ നിന്ന് വരുമ്പോൾ ഒരു കിലോമീറ്റർ പോലും തികച്ചില്ല ഇവിടെ വരാൻ. ആരോഗ്യ നികേതനം, അതാണ് ഹെൽത്ത്. കിളിക്കൂടുണ്ട്.
മഴ മൊത്തം നനഞ്ഞ് മഴ മൊത്തം നനഞ്ഞ് വീഡിയോ എടുക്കുക. വെള്ളച്ചാട്ടം സെറ്റ് ചെയ്തിരിക്കുക, വെള്ളമില്ല.
അതെന്താ ഒരേ സമയം നാല് പേര് മാത്രം? അതൊക്കെ ഒന്നും.
വെള്ളച്ചാട്ടം.
അതുപോലെ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. എവിടെ വേണേൽ പോകാൻ വേണ്ടി അതിൻ്റെ ബോർഡ് വെച്ച് ബോർഡ് നോക്കി പോകാമെങ്കിൽ നമുക്ക് സ്ഥലങ്ങളെല്ലാം കാണാം. സൂര്യനെ കിട്ടിയ ഒരു അവസരത്തിൽ സൂര്യൻ അവിടെ കിടന്ന് പാർക്കിൽ കിടന്ന് ചാടി മറിയാൻ തുടങ്ങി. കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഒരു മാപ്പുണ്ട്, റൂട്ട് മാപ്പ്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് എവിടെയൊക്കെ പോയി കാണാം, മെയിൻ സ്പോട്ട് കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്.